എല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം.
എല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം.
ആർട്ടോസ് എന്ന റിയൽറ്റർ റെജിൻസ് ആണ്.
അനിഷ.
ഓക്കെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമുക്കൊരു വില്ല ഇവിടെ കെൻറ്റിൽ വന്നിട്ടുണ്ടാവുന്നത്.
അതെ, കാക്കനാട് കൊല്ലംകുടി മോൾ അല്ലേ?
അതെ അതെ, അത് നമുക്കൊരു ഫോർ ബെഡ്റൂമിൻ്റെ ഒരു ഫുള്ളി ഫർണിഷ്ഡ് വില്ലയാണ് വന്നിട്ട്.
വില്ലയാണ്, അടിപൊളി വില്ലയാണ്.
അപ്പം
നൂറ്റിപ്പത്ത് വില്ലാസ് ഉള്ള ഒരു പ്രോജക്റ്റാണത്.
പത്ത് ഏക്കർ ലാൻഡും ഉണ്ട് വന്നിട്ട്.
അതെ.
അത് ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അത് വരുന്നത് വന്നിട്ട്.
ആ ഈ പർട്ടിക്കുലർ വില്ല എത്ര സെന്റാണ്? ഏഴ് സെന്റ് സ്ഥലമാണ്.
ഏഴ് സെൻറ്റ് സ്ഥലമാണ് വന്നത്.
നാല് ബെഡ്റൂമിൻ്റെ നല്ല രസമുള്ള ഒരു കോമ്പൗണ്ടാണത്.
അത്
ഒരു ഒരു നാലുകെട്ട് സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ഒരു വില്ലയാണ്.
നല്ലൊരു കേരളത്തിൻ്റെ തനിമയുള്ള നാലുകെട്ട് സ്റ്റൈലിൽ ചെയ്തിരിക്കുന്നൊരു വില്ലയാണ്.
അതെ.
അപ്പോൾ നമുക്ക് ഈ വില്ലയിലേക്ക് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഉള്ള കാര്യങ്ങൾ ഞങ്ങളത് കാണിച്ചു തരാം. ഇത് വളരെ നല്ല ലാൻഡ്സ്കേപ്പോട് കൂടിയ ഒരു വില്ലയാണ് വന്നിട്ട്. നൂറ്റിപ്പത്ത് വില്ലകളുണ്ട്. ഇതിൽ തന്നെ ഏഴ് സെൻറ്റ് സ്ഥലവും നാലര സെൻറ്റ് സ്ഥലവുമായിട്ടുള്ള പല വില്ലകളുണ്ട്. ഇത് നമുക്ക് കൊടുക്കാനുള്ളത് ഒരു three thousand ninety square feet ഉള്ളൊരു വില്ലയാണ്. ഏഴ് സെൻറ്റ് ലാൻഡാണ് ഇത് വരുന്നത്. വളരെ വിശാലമായ ഒരു ലിവിങ് റൂമും ഡൈനിങ്ങും ഏരിയയും കൂടി ചേർന്നതാണ് ഈ വില്ല വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഇതിൻ്റെ കിച്ചൺ വരുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം വരുന്നുണ്ട്. മാസ്റ്റർ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂമുകളോളം മുകളിൽ വരുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ ഇന്റീരിയർ വൈറ്റ് തീമൊക്കെ കൂടിയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു വില്ല പ്രൊജക്റ്റാണ്. വളരെ നല്ല രീതിയിലാണ് ഇതിൻ്റെ ഫർണിച്ചറുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ആ വീടിനോട് അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ വാർഡ്രോബ്സും ഇതുപോലെ തന്നെ ബെഡ്റൂം എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മുകളിലൊരു ഫാമിലി ലിവിങ് ഏരിയ ഉണ്ട്. ഈ പറയുമ്പോൾ ഈ വില്ലയ്ക്കകത്ത് ഈ വില്ല പ്രോജക്റ്റിനുള്ളിൽ തന്നെ നല്ലൊരു ക്ലബ് ഹൗസും അമ്യൂണിറ്റീസും എല്ലാം നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ വില്ലയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടി സെല്ല് ചെയ്യാനുണ്ടെങ്കിലും നിങ്ങൾക്ക് മേടിക്കാനുണ്ടെങ്കിലും അതുപോലെ തന്നെ പ്രോപ്പർട്ടി ഡീലുമായുള്ള എന്ത് കാര്യത്തിനും ഞങ്ങളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.